മൂന്നാം ഏശയ്യായുടെ പുസ്തകം 65-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വചനങ്ങൾ. ആമുഖം. മൂന്നാം ഏശയ്യ ഇസ്രായേൽ ജനത്തിന് മോചനം നൽകുന്ന പ്രവചനങ്ങളാണ് നടത്തുന്നത്. ബാബിലോൺകാരുടെ അടിമകളായി കഴിയുന്ന ജനം മോചനം പ്രാപിക്കാൻ പോവുകയാണ്. മോചനം പ്രാപിക്കാൻ ഇസ്രായേൽ ജനതയെ ഒരുക്കി കഴിഞ്ഞു. എന്നാൽ അപ്പോഴും ചില ആളുകൾ ഇസ്രായേൽ ജനതയിൽ തന്നെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്തവരുണ്ട്, വഴിതെറ്റി നടക്കുന്നവരുണ്ട്, ഇഷ്ടികകളിൽ ധൂപാർപ്പണം നടത്തുന്നവരുണ്ട്, ഭാഗ്യദേവതയെ പൂജിക്കുന്നവരുണ്ട്. ഇത് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള ഭാഗങ്ങളിലാണ്. എന്നാൽ 17-ാം വചനം മുതൽ 25-ാം വചനം വരെ മോചിപ്പിച്ചു കൊണ്ടുപോകുന്ന എല്ലാ ജനതയും അവരുടെ ആവശ്യങ്ങള് കർത്താവ് കൃത്യമായിട്ട് അറിയിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അവർ മോചനം പ്രാപിക്കുകയാണ്. ആ ജനതയുടെ മുമ്പില് അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു. അവരുടെ അടിമത്തം കഴിഞ്ഞ് ശിശു മരണങ്ങൾ ഉണ്ടാവുകയില്ല. മനുഷ്യന്റെ ആയുസ് ഒരു വൃക്ഷത്തിൻ്റേതുപോലെയാകും, 100-ൽ കൂടുതലായിരിക്കും. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിക്കും, അവയുടെ ഫലം അനുഭവിക്കും. ഇങ്ങനെ ജനത്തിന്റെ ആ സ്വാതന്ത്ര്യ വായു ശ്വസിക്കുന്ന അനുഭവങ്ങളുടെ പച്ചയായ വിവരണമാണ് യെശയ്യാ മുൻകൂട്ടി തന്നെ ജനങ്ങളോട് പറയുന്നത്. 24-ാം വചനം വളരെ പ്രസിദ്ധമായ ഒരു വചനമാണ്. വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. ദൈവത്തെ വിളിക്കുന്നതിന് മുമ്പേ ഈ മനുഷ്യരുടെ എല്ലാം ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കാൻ സന്നദ്ധയുള്ള യഹോവയാണ്, ദൈവമാണ്, ഏക ദൈവമാണ് ഇവരുടേതെന്ന് വ്യക്തമായി പറയുന്നു. ഈ അവസരത്തിൽ നമുക്ക് ശ്രദ്ധാപൂർവം 65-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ധിക്കാരികൾക്ക് ശിക്ഷ. എന്നോട് ആരായാത്തവർക്ക് ഉത്തരം നൽകാനും എന്നെ തേടാത്തവർക്ക് ദർശനമരുളുവാനും ഞാൻ തയ്യാറായിരുന്നു. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനതയോട് ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. സ്വന്തം ആലോചനകളെ പിന്തുടർന്ന് വഴിതെറ്റി നടക്കുന്ന കലഹപ്രിയരായ ഒരു ജനത്തിനു നേരെ ദിവസം മുഴുവൻ ഞാൻ എൻ്റെ കൈകൾ വിരിച്ചു പിടിച്ചു. ഉദ്യാനങ്ങളിൽ ബലിയർപ്പിക്കുകയും ഇഷ്ടികളുടെ മേൽ ധൂപാർപ്പണം നടത്തുകയും ചെയ്തുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി എപ്പോഴും എന്നെ പ്രകോപിപ്പിക്കുന്ന ഒരു ജനത്തിനു നേരെ തന്നെ. അവർ ശവകുടീരങ്ങളിൽ ഇരിക്കുന്നു, രഹസ്യ സ്ഥലങ്ങളിൽ രാത്രി ചെലവഴിക്കുന്നു, പന്നിയിറച്ചി ഭക്ഷിക്കുന്നു, നിന്ദ്യമായവയുടെ സത്ത് പാനം ചെയ്യുന്നു.
അവിടെ തന്നെ നിൽക്കുക, എൻ്റെ അടുക്കൽ വരരുത്, ഞാൻ വിശുദ്ധനാണ് എന്ന് അവർ പറയുന്നു. അവർ എൻ്റെ നാസികയിൽ പുകയാണ്, ദിവസം മുഴുവൻ എരിയുന്ന തീയാണ്. ഇതാ എല്ലാറ്റിൻ്റെയും രേഖ എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ നിശബ്ദനായിരിക്കുകയില്ല, പ്രതികാരം ചെയ്യും. അവരുടെയും അവരുടെ പിതാക്കന്മാരുടെയും തിന്മകൾക്ക് അവരുടെ മടിയിലേക്ക് തന്നെ ഞാൻ പ്രതികാരം ചൊരിയും. കർത്താവ് അരുളി ചെയ്യുന്നു. അവർ മലമുകളിൽ ധൂപം അർപ്പിക്കുകയും കുന്നുകളിൽ എന്നെ നിന്ദിക്കുകയും ചെയ്തു. അവരുടെ പഴയ പ്രവർത്തികൾക്കുള്ള ശിക്ഷ അവരുടെ മടിയിൽ തന്നെ ഞാൻ അളന്നു നൽകും. കർത്താവ് അരുളി ചെയ്യുന്നു, മുന്തിരിക്കുലയിൽ വീഞ്ഞു കാണുമ്പോൾ അത് നശിപ്പിക്കരുത്, അതിലൊരു വരം ഉണ്ട് എന്ന് പറയുന്നത് പോലെ എൻ്റെ ദാസർക്ക് വേണ്ടി ഞാനും പ്രവർത്തിക്കും. അവരെ എല്ലാവരെയും ഞാൻ നശിപ്പിക്കുകയില്ല. യാക്കോബിൽ നിന്ന് സന്തതികളെയും യൂദായിൽ നിന്ന് എൻ്റെ മലകളുടെ അവകാശികളെയും ഞാൻ പുറപ്പെടുവിക്കും. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് കൈവശപ്പെടുത്തും. എൻ്റെ ദാസൻ അവിടെ വസിക്കും. എന്നെ അന്വേഷിച്ച എൻ്റെ ജനത്തിന്റെ ആട്ടിൻ പറ്റങ്ങൾക്ക് ഷാരോൻ മേച്ചിൽ പുറവും കന്നുകാലികൾക്ക് അഗോർ താഴ്വരയും വിശ്രമ കേന്ദ്രങ്ങളായിരിക്കും. എന്നാൽ നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിക്കുകയും എൻ്റെ വിശുദ്ധഗിരിയെ മറക്കുകയും ഭാഗ്യദേവന് പീഠം ഒരുക്കുകയും വിധിയുടെ ദേവന് വീഞ്ഞു കലർത്തി പാനം നിറയ്ക്കുകയും ചെയ്തു. ഞാൻ നിങ്ങളെ വാളിനേൽപ്പിക്കും. കൊലയ്ക്ക് തല കുനിച്ചു കൊടുക്കാൻ നിങ്ങൾക്കിടവരും. കാരണം ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ വിളി കേട്ടില്ല, ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങൾ ശ്രവിച്ചില്ല. എൻ്റെ ദൃഷ്ടിയിൽ തിന്മയായത് നിങ്ങൾ പ്രവർത്തിച്ചു, എനിക്ക് അനിഷ്ടമായത് നിങ്ങൾ തിരഞ്ഞെടുത്തു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ദാസർ ഭക്ഷിക്കും, നിങ്ങൾ വിശന്നു പൊരിയും. എൻ്റെ ദാസർ പാനം ചെയ്യും, നിങ്ങൾ തൃഷ്ണാർത്തരാകും. എൻ്റെ ദാസർ സന്തോഷിച്ചുല്ലസിക്കും, നിങ്ങൾ നിന്ദനമേൽക്കും. എൻ്റെ ദാസൻ ആനന്ദഗീതം ആലപിക്കും, നിങ്ങൾ ദുഃഖം കൊണ്ട് നിലവിളിക്കുകയും മനോവ്യഥ കൊണ്ട് വിലപിക്കുകയും ചെയ്യും. ഞാൻ തെരഞ്ഞെടുത്തവർ നിങ്ങളുടെ നാമം ശപിക്കാൻ ഉപയോഗിക്കും. ദൈവമായ കർത്താവ് നിങ്ങളെ വിധിക്കും. എൻ്റെ ദാസർക്ക് അവിടുന്ന് മറ്റൊരു പേര് നൽകും. ഭൂമിയിൽ അനുഗ്രഹം യാചിക്കുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവൻ ആഗ്രഹിക്കും. ശബ്ദം ചെയ്യുന്നവൻ വിശ്വസ്തനായ ദൈവത്തിന്റെ നാമത്തിൽ അത് ചെയ്യും. മുൻകാല ക്ലേശങ്ങൾ ഞാൻ മറന്നിരിക്കുന്നു, അവ എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, രക്ഷപ്പെടുന്ന ജനത്തിന് പുതിയ ആകാശവും പുതിയ ഭൂമിയും നൽകും. 17-ാം വചനം, ഇതാ ഞാൻ ഒരു പുതിയ അവകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല. ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾക്ക് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. ജെറൂസലേമിനെ ഒരു ആനന്ദമായും അവളുടെ ജനത്തെ ആഹ്ലാദമായും ഞാൻ സൃഷ്ടിക്കുന്നു. ജെറൂസലേമിനെ കുറിച്ച് ഞാൻ ആനന്ദിക്കും, എൻ്റെ ജനത്തിൽ ഞാൻ സന്തോഷിക്കും. വിലാപസ്വരമോ കഠിന വേദനയുടെ നിലവിളിയോ ഇനി അവിടെ കേൾക്കുകയില്ല. ശിശുക്കളോ ആയുസ് തികയാത്ത വൃദ്ധരോ ഇനി അവിടെ മരിക്കുകയില്ല. 100-ാം വയസ്സിൽ മരിച്ചാൽ അത് ശിശു മരണമായി കണക്കാക്കും. 100 തികയുന്നതിന് മുമ്പുള്ള മരണം ശാപലക്ഷണമായി പരിഗണിക്കും. അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വച്ചുപിടിപ്പിച്ച് അവയുടെ ഫലമനുഭവിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല, അവർ നാടിന്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല. എൻ്റെ ജനത്തിന്റെ ആയുസ് വൃക്ഷത്തിന്റെ ആയുസ് പോലെയായിരിക്കും. എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദീർഘകാലം നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കും. അവരുടെ അധ്വാനം വൃഥ ആവുകയില്ല. അവർക്ക് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹിതത്തിന് ഇരയാവുകയില്ല. അവർ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളായിരിക്കും. അവരുടെ സന്തതികളും അവരോടൊപ്പം അനുഗ്രഹീതമാകും. വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും, സിംഹം കാളയെ പോലെ വൈക്കോൽ തിന്നും, പാമ്പിന്റെ ആഹാരം പൊടിയായിരിക്കും. എന്റെ വിശുദ്ധഗിരിയിൽ ഒരിടത്തും അവ ഉപദ്രവമോ നാശമോ ചെയ്യുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നു. ക്രിസ്തുവിന്റെ വരവിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ജനത അടിമകളായി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കഷ്ടതയുടെ നൂറ് നൂറ് അനുഭവങ്ങള് അനുഭവിക്കുകയും ചെയ്ത ജനതയെ വിമോചിപ്പിച്ചു കൊണ്ടുവരുന്നല്ലോ. ക്ലേശങ്ങളിലും ദുഃഖങ്ങളിലും അടിമത്തത്തിലും പരാജയത്തിലും കഴിയുന്ന ജനതകളെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും മോചനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരണമേ. അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. ദൈവമേ, ഞങ്ങളുടെ ദുഃഖങ്ങളും വേദനകളും അങ്ങയുടെ തിരുമുമ്പേ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നട്ടെല്ല് സംബന്ധമായ രോഗികളുടെ രോഗങ്ങൾ ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്നു. അവരെ സുഖപ്പെടുത്തുന്ന അനുഭവം നൽകുന്നതായി മനസ്സിൽ തോന്നിക്കുന്നതിന് നന്ദി പറയുന്നു. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനങ്ങളെ, പ്രാർത്ഥനകൾ പല പ്രാവശ്യം കേൾക്കണം. വിളിച്ചു തീരുന്നതിന് മുമ്പേ കർത്താവ് ഉത്തരമരുളും. പ്രാർത്ഥിച്ച് തീരുന്നതിന് മുമ്പേ അത് കേൾക്കുന്ന ദൈവത്തിന്റെ ആ സന്നിധിയിലായിരിക്കുക. നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Sunny Pulparambil.